ഹായ് ഹലോ, നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് മക്കളെ. അപ്പോൾ welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണേ. ഇത് സൂപ്പറാണ് കേട്ടോ, കാണാൻ മാത്രമല്ല കഴിക്കാനും സൂപ്പറാണ്. പിന്നെ മക്കളൊക്കെ ഒന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു സോസും കൂടെ എടുത്ത് വച്ചിട്ടുള്ളതേ ഉള്ളൂ. പക്ഷേ അല്ലാതെ തന്നെ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചില ആൾക്കാർക്കെങ്കിലും ക്യാബേജ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്ത് അതിലോട്ട് ഞാനൊരു മൂന്ന് മുട്ടയാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ട് മുട്ട മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന ക്യാബേജാണ്. കുറേ പേർക്കൊന്നും ക്യാബേജ് ഇഷ്ടമില്ലായിരിക്കും, പക്ഷേ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ക്യാബേജിൻ്റെ ടേസ്റ്റ് പോലും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നോക്കി, ഇതുമാതിരി ഞാനൊരു സവാള അവിടെ നല്ല ചെറുതായിട്ട് തന്നെ, അതായത് കുനുകുനാന്നൊന്നുമല്ല, അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കിക്കോ, നമ്മുടെ ക്യാബേജ് നമ്മൾ എന്താ പറയുക, കട്ടി കുറച്ച് നീളത്തിലോട്ടാണ് കേട്ടോ ഇങ്ങനെ അരിഞ്ഞു കൊണ്ടുവരുന്നത്. അരിഞ്ഞു കൊണ്ടുവരാന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എന്തിനാ ചേച്ചി അരിഞ്ഞു കൊണ്ടുവരാന്നൊക്കെ പറയാന്ന്. കട്ട് ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുമാതിരി ഞാൻ ഒരു ചെറിയൊരു ക്യാബേജിൻ്റെ ഒരു പകുതി ഭാഗം എടുക്കുന്നുള്ളൂ. കാരണം ഞാനിപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ദേ ഒരു പാൻ വെച്ച് പാനിലോട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി തോടോടുകൂടി ഒന്ന് നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് തോടോടുകൂടിയാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇവനെ ഒന്ന് മൂപ്പിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതിൻ്റെ തൊലി എടുത്ത് കളയരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ പോയി കിട്ടും. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ സവാള ഇങ്ങോട്ട് എടുത്തിടാം. സവാള ഒന്ന് സോഫ്റ്റ് ആവുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരല്പം ഉപ്പും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് നേരെ തന്നെ നമ്മൾ ഈ നമ്മുടെ ക്യാബേജ് കുനുകുനാന്നല്ല നീളത്തിൽ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ക്യാബേജിനെയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഇതൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടണം കേട്ടോ. വളരെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് മാത്രം ഒന്ന് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും നമുക്ക് കുക്കിങ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഗരം മസാല, നിങ്ങളുടെ മസാല ഇതിലോട്ട് ഏതൊക്കെ ടേസ്റ്റ് നിങ്ങൾക്ക് വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ മൂന്നേ മൂന്ന് പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം ഒരു കാൽ ടേബിൾ സ്പൂൺ വീതം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറ്റുന്നത് വരെ നമുക്കൊന്ന് വഴറ്റാം. ഗ്യാസ് ഇപ്പം തന്നെ അങ്ങ് ഓഫ് ചെയ്തോ കേട്ടോ. ഇനി നേരെ സംഭവം നമ്മളിത് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ നമുക്ക് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് മുട്ട കൂട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ആൾ, അത് വീട്ടിലെ അംഗങ്ങളുടെ അളവ് സോറി സംഖ്യ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിലോട്ട് ഇനി ഞാൻ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് മാവാണ് ചേർക്കുന്നത്. ഗോതമ്പ് മാവ് നേരെ തന്നെ നമ്മളിത് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, ക്യാബേജിൻ്റെ മിക്സും കൂടെ ഇട്ട് നല്ലപോലെ നമുക്കിവനൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം നല്ലൊരു തിക്ക ഒരു തിക്കായിട്ടല്ലേ, കൺസിസ്റ്റൻസി കുറച്ച് തിക്കാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഒരു മുട്ടയും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഏതാണ്ട് ശരിയായി വരും. ഇനി നിങ്ങൾക്ക് ഈ ഒരു തിക്കോട് കൂടി തന്നെയാണ് നിങ്ങൾ കുക്ക് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങ് ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഒരു മുട്ടയും കൂടെ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇത് ഈ ഒരു മുളക് എരിവില്ലാത്ത മുളകായതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മുളകിന് എരിവൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ എല്ലാ പ്രാവശ്യവും ചതിച്ചു ആശാനെ എന്ന് പറയും പോലെ എൻ്റെ ക്യാമറ ഇപ്പോഴും എന്നെ ചതിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പാനിലോട്ട് ഈ ഒരു ബാറ്റർ വീഴ്ത്തുന്ന ആ ഒരു പോർഷൻ എനിക്ക് വീണ്ടും കട്ടായിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമില്ല, പാൻ വെച്ച് പാനിലോട്ട് നമ്മൾ ഒരല്പം എണ്ണ വീഴ്ത്തിയിട്ട് ബാറ്റർ ഇതാ ഇങ്ങനെ അങ്ങ് വീഴ്ത്തി കൊടുത്ത് എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിക്ക് ഒരേപോലെ ഒരേ ലെവലിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ദേ ഇതുമാതിരി ഒന്ന് പതുക്കെ ഒന്നെടുത്ത് മറിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയം നിങ്ങൾ സൂക്ഷിച്ചോളാം കേട്ടോ, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റും കൂടെ അവിടെ ഇരിക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടുള്ള നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർത്തത്, എല്ലാം ഒന്ന് വെന്ത് വരിക. ആ ഒരു പരിപാടി അത്രയും തന്നെ ധാരാളം. അപ്പോൾ ഇതിപ്പോൾ എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര സൂപ്പർ സൂപ്പറോ സൂപ്പറോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഫില്ലിംഗ് ആണ്. അത് മാത്രമല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ് നമ്മൾ പറയുന്നതിനുപരി ഇത് ഭയങ്കര ഹെൽത്തിയാണ്. കാരണം നമ്മൾ ഇതിലിനി വേറെ ഒന്നും തന്നെ ചേർക്കുന്ന എല്ലാം നമുക്ക് ആരോഗ്യത്തിന് നല്ല നല്ല സാധനങ്ങൾ മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനി ഒന്നുമില്ല, നമുക്കിനി പുസ് പിസ്സ സോറി പിസ്സ മുറിക്കുന്ന മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നല്ല മാതിരി ഒന്ന് മുറിച്ചു തുടങ്ങി ഞാൻ നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. നമ്മുടെ അകമൊക്കെ എത്രയും സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇത് നോക്കിക്കേ. നല്ല രീതിക്ക് വെന്ത് വന്നിട്ട് സൂപ്പർ ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി ഇതുവഴി നമ്മളെ മക്കൾക്ക് കൊടുക്കാനാണെങ്കിൽ ദേ ഇതുമാതിരി സോസും കൂടെ വെച്ച് കഴിക്കുകയാണെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല അടിപൊളിയായിട്ട്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് കോൺഫ്ലവർ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് നമ്മൊന്ന് ഒരു എന്താ പറയുക ഒരു മൊരുമൊരായിരിക്കുക അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഒന്ന് പറയാൻ മറക്കരുതേ.